കേരളത്തിലുള്ള ഗവൺമെൻറ് കോളേജുകളിലും അതുപോലെയുള്ള സ്വാശ്രയ കോളേജുകളിലും നടത്തുന്ന MCA program, Master of Computer Applications കോഴ്സിൻ്റെ 2024-25 വർഷത്തെ പ്രവേശനത്തിന് LBS Centre for Science and Technology Director അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. LBS സെൻ്ററാണ് ഇതിൻ്റെ പ്രവേശന നടപടികളൊക്കെ നടത്തുന്നതെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് 2024 മെയ് 3 മുതൽ ജൂൺ 3 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. LBS സെൻ്ററിൻ്റെ വെബ്സൈറ്റായ www.lbscentre.kerala.gov.in എന്ന സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാനായിട്ടുള്ളത്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് 1200 രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ. എന്നാൽ SC STക്കാരായിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് 600 രൂപ മതിയാവും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഫീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ സൈറ്റിൽ നിന്ന് നമ്മൾ ചെല്ലാൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് ഉപയോഗിച്ച് കേരളത്തിലെ ഫെഡറൽ ബാങ്കിൻ്റെ വിവിധ ബ്രാഞ്ചുകളിൽ നമുക്ക് ഈ ഫീസ് അടയ്ക്കുവാനായിട്ട് കഴിയും. പരീക്ഷ വഴിയായിരിക്കും, എൻട്രൻസ് വഴിയായിരിക്കും പ്രവേശനം. അതിൻ്റെ ഡേറ്റ് പിന്നീട് അറിയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കുവാനുള്ള യോഗ്യത ഏതെങ്കിലും വിഷയത്തിലെ ബിരുദമാണ്. അതോടൊപ്പം +2 തലത്തിലോ അല്ലെങ്കിൽ ബിരുദ തലത്തിലോ മാത്തമാറ്റിക്സ് ഒരു വിഷയമായിട്ട് പഠിച്ചിരിക്കണം. മാത്തമാറ്റിക്സ് പഠിക്കാത്തവർക്ക് ഒരു ബ്രിഡ്ജ് കോഴ്സ് പൂർത്തിയാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ്. മെയ് ജൂൺ 3 വരെ ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. എന്തെങ്കിലും സംശയങ്ങളൊക്കെ വിളിക്കാൻ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. 0471-2324396, 2560363, 2560364. ഈ നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ കഴിയും. താല്പര്യമുള്ളവരൊക്കെ എത്രയും വേഗം അപേക്ഷിക്കുക. Thank you.